നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ അതിർത്തിക്ക് സമീപത്ത് അപകടകരമായ ഒരു നീക്കം തന്നെയാണ് ബംഗ്ലാദേശ് നടത്തിയിരിക്കുന്നത്. അതിനെക്കുറിച്ചുള്ള വാർത്തകളാണ് നിലവിൽ പുറത്തു വരുന്നത്. അതിർത്തിക്ക് സമീപത്തായി ബംഗ്ലാദേശ് തുർക്കി നിർമ്മിത ഡ്രോണുകൾ വിന്യസിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പശ്ചിമ ബംഗാളിന് സമീപത്ത് ഈ ഡ്രോണുകൾ പറന്നുയരുന്നതായിട്ടുള്ള റിപ്പോർട്ടുകൾ ലഭിച്ചു. അതേ തുടർന്ന് ബംഗ്ലാദേശ് അതിർത്തിയിൽ ഇന്ത്യ കൂടുതൽ നിരീക്ഷണം ശക്തമാക്കുന്നുണ്ട്. ബംഗ്ലാദേശിലെ ഹിന്ദു പുരോഹിതനും മതന്യൂനപക്ഷ നേതാവുമായിട്ടുള്ള ചിന്മോയ് കൃഷ്ണദാസിന്റെ, ഇസ്കോണിന്റെ നേതാവായിട്ടുള്ള ചിന്മോയ് കൃഷ്ണദാസിന്റെ അറസ്റ്റും അതിനെ തുടർന്നുണ്ടായ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് നേരെയുള്ള വേട്ടയും അക്രമ സംഭവങ്ങളുമൊക്കെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഉലച്ചില്ലാക്കിയിരിക്കുന്നു. അതിന് പിന്നാലെയാണ് അതിർത്തിയിൽ ഒരു പ്രകോപനം കൂടി ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയുമായിട്ടുള്ള അതിർത്തിയോട് ചേർന്നുകൊണ്ട് Bayraktar TB2 ആളില്ലാ വിമാനങ്ങളാണ് ബംഗ്ലാദേശ് വിന്യസിച്ചതായി ദേശീയ മാധ്യമങ്ങൾ പറയുന്നത്. അതിനെക്കുറിച്ചുള്ള റിപ്പോർട്ടുകൾ ഇന്ത്യൻ സൈന്യം പരിശോധിക്കുന്നുണ്ട്. പ്രതിരോധ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഡ്രോണുകൾ വിന്യസിച്ചിരിക്കുന്നതെന്നാണ് ബംഗ്ലാദേശ് പറയുന്നത്. എന്നാൽ ഈ നൂതന ഡ്രോണുകൾ സ്ഥാപിക്കുന്നത് തന്ത്രപ്രധാനമായ പ്രാധാന്യം ഒരുപാട് ഉൾക്കൊണ്ടുക തന്നെയാണെന്നും ഇന്ത്യ വ്യക്തമാക്കുന്നുണ്ട്. ഹെറോൺ TP പോലുള്ള ഡ്രോണുകൾ ബംഗ്ലാദേശ് അതിർത്തികളിൽ വിന്യസിക്കാൻ ഇന്ത്യയും തയ്യാറെടുക്കുകയാണ്. ഷെയ്ഖ് ഹസീനയുടെ അവാമി ലീഗ് സർക്കാർ അധികാരത്തിൽ നിന്നും എന്ന് പുറത്തായോ അതിന് തൊട്ടു പിന്നാലെ ഇന്ത്യയോട് ചേർന്നുള്ള ബംഗ്ലാദേശ് അതിർത്തിയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ കൂടി ശക്തമാകുന്നുവെന്ന മുന്നറിയിപ്പ് നേരത്തെ തന്നെ രഹസ്യാന്വേഷണ വിഭാഗം ഇന്ത്യക്ക് നൽകിയിരുന്നു. ബംഗ്ലാദേശിലെ രാഷ്ട്രീയ അസ്ഥിരത മുതലെടുത്തുകൊണ്ട് പലതരത്തിലുള്ള തീവ്രവാദ ഗ്രൂപ്പുകളും തലപൊക്കുന്നുണ്ട്. അതോടൊപ്പം കള്ളക്കടത്ത് സംഘങ്ങളും ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാനുള്ള വലിയ ശ്രമം തന്നെയാണ് നടത്തിപ്പോരുന്നത്.